കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന് കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കുമെന്ന് കെ പി കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ എംഎൽഎ. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിൽ നിയമ തടസ്സങ്ങളൊന്നുമില്ല. വികസനവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെടുന്ന കെട്ടിടങ്ങളുടെയും മരങ്ങളുടെയും വിലനിർണ്ണയം ഉൾപ്പെടെ നടന്നുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ട്രാഫിക് സ്റ്റഡിയുമായി ബന്ധപ്പെട്ട് 10 മീറ്റർ വീതിയിൽ റോഡ് വികസനം യാഥാർത്ഥ്യമാക്കാനാണ് കിഫ്ബി ലക്ഷ്യമിടുന്നത്. 4 മാസങ്ങൾക്കകം പദ്ധതി ടെൻഡർ നടപടികളിലേക്ക് കടക്കും.
കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് വളരെ കാലമായി നിട്ടൂർ ഈ മണിയൂർ നിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. എന്നാൽ വികസന രംഗത്ത് ഇതുപോലെ വിവാദമുണ്ടാക്കിയ ഒരു റോഡും പദ്ധതിയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആ രൂപത്തിൽ വികസന കാര്യത്തിൽ വിവാദമുണ്ടാക്കി കഴിഞ്ഞ് അന്യായമായ രൂപത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഒരു വികസന പ്രവർത്തനം നീണ്ടു നീണ്ടു പോകും എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ്. ഞാൻ എംഎൽഎ ആയി ഇവിടെ മത്സരിക്കുന്ന ഘട്ടത്തിൽ ഈ പ്രദേശത്ത് വന്നപ്പോൾ നാട്ടുകാർ എനിക്ക് നൽകിയ ഒരു നിവേദനം ഈ കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് റോഡ് യാഥാർത്ഥ്യമാക്കണം, ഗതാഗത സൗകര്യമില്ല എന്നതായിരുന്നു ഏറ്റവും പ്രധാനമായി. അന്ന് ഞാൻ അവരോട് പറഞ്ഞു, ഒരു വാക്ക് കൊടുത്തു, ന്യായമായ ഏത് കാര്യത്തിന് വേണ്ടിയും ജനങ്ങളോടൊപ്പം നിൽക്കും എന്ന് പറയുകയും ചെയ്തു. ആദ്യം ഞാൻ ചെയ്ത നടപടി കുണ്ടും കുഴിയുമായി ഗതാഗത യോഗ്യമല്ലാത്ത റോഡ് മുഴുവനും ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി 2 കോടി 16 ലക്ഷം ഉറുപ്പിക പാസാക്കുകയും റീടാറിംഗ് പ്രവർത്തനം പൂർത്തീകരിക്കുകയും ചെയ്തതാണ്. യാത്രാ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയാണ് ആദ്യം ചെയ്തിട്ടുള്ളത്. തുടർന്ന് കിഫ്ബി ഫണ്ടാണ് ഇതിന് അനുവദിച്ചിരുന്നത്. കിഫ്ബിയോട് യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടു. യോഗം വിളിച്ചപ്പോൾ അന്നാണ് മനസ്സിലാകുന്നത് 10 മീറ്റർ വീതിയിലുള്ള റോഡിന് വേണ്ടിയാണ് അക്വിസിഷൻ നടപടിക്ക് കിഫ്ബി ശുപാർശ ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ആ യോഗത്തിൽ പറഞ്ഞു, ഞാൻ 12 മീറ്റർ മാത്രമേ കേട്ടിട്ടുള്ളൂ, 10 മീറ്റർ ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അവസാനം അവർ ഉത്തരവിൻ്റെ രേഖ കാണിച്ചു തന്നു, 10 മീറ്റർ വീതിയിൽ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് 12 മീറ്റർ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം, അതുകൊണ്ട് അതിലൊരു തീരുമാനം വേണമെന്ന് ഞാൻ ശക്തമായി ആവശ്യപ്പെട്ടു.
അങ്ങനെ കിഫ്ബി അന്നത്തെ യോഗ തീരുമാനപ്രകാരം ശാസ്ത്രീയമായി ഈ വാഹന ഗതാഗത പരിശോധന നടത്തണം എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുകയും 10 മീറ്റർ റോഡ് മാത്രമേ ആവശ്യമുള്ളൂ എന്ന് അവർ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് 10 മീറ്റർ റോഡ് നടപടികളുമായി, അക്വിസിഷൻ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ വിവിധ ഓഫീസുകളിൽ പരാതികളുടെ പ്രളയമാണ്. ഇവിടെയുള്ള ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ എല്ലാ ഓഫീസുകളിലും കയറി നിരന്തരമായി ഒരു പ്രവർത്തനത്തെ എങ്ങനെയെല്ലാം മന്ദീഭവിപ്പിക്കാൻ കഴിയുമോ ആ രൂപത്തിലെല്ലാമുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു. 12 മീറ്റർ വേണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ പോയിട്ടുള്ളത്. അവസാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും ഇവർ കേസ് നടത്തി കേസുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം വന്നു. സാധാരണഗതിയിൽ നമുക്കറിയാമല്ലോ, ഒരു പ്രദേശത്ത് ഒരു കാര്യത്തെ സംബന്ധിച്ച് നിരന്തരമായി ജനങ്ങളിൽ നിന്ന് പരാതികൾ ഇങ്ങനെ വരുമ്പോൾ ഒരു ഓഫീസർമാർ സാധാരണഗതിയിൽ ചെയ്യേണ്ട പ്രവർത്തനം പോലും മന്ദീഭവിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. പക്ഷേ ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ ഗൗരവമായി കാര്യങ്ങൾ കാണുകയും കോടതിയിൽ സർക്കാർ തന്നെ ഫലപ്രദമായി ഇടപെടുകയും ചെയ്തതിൻ്റെ ഫലമായി പരാതിക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർക്ക് അക്വിസിഷൻ നടപടിയുടെ ഘട്ടങ്ങളിൽ അവർക്ക് പറയാവുന്നതാണ് എന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് സ്റ്റേ ഉള്ളതായി എനിക്കറിവില്ല. ഇനി ഉണ്ടെന്ന് പറയുന്നവരുടെ കോടതി വിധി നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ അക്കാര്യം ബോധ്യമാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇപ്പം തടസ്സം ഒന്നുമില്ല. അതിൻ്റെ നടപടികൾ നടന്നു വരുന്നുണ്ട്. സർവേ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള മതിലുകളുടെയും കെട്ടിടങ്ങളുടെയും വില നിർണ്ണയിക്കണം, വൃക്ഷങ്ങളുടെ വില നിർണ്ണയിക്കണം. വൃക്ഷങ്ങളുടെ വില നിർണ്ണയിക്കേണ്ടത് വനം വകുപ്പാണ്. കെട്ടിടത്തിൻ്റെ വില നിർണ്ണയിക്കേണ്ടത് ഇതിൻ്റെ ഏജൻസിയായ ഒന്നുകിൽ ബിൽഡിങ്സ് വിഭാഗം അല്ലെങ്കിൽ കേരള റോഡ്സ് ഫണ്ട് KRFBക്കാരാണ് നിർവഹിക്കേണ്ടത്. അതുകൂടി നിർവഹിച്ച് ഇനി അവാർഡ് പ്രഖ്യാപിക്കുന്ന നടപടികളിലേക്കാണ് പോകേണ്ടത്. അതിൻ്റെ നടപടികൾ നടന്ന് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോഴുള്ള അവസ്ഥ. അതിലിടയ്ക്ക് നേരത്തെ റീടാറിങ് ചെയ്ത പല പ്രദേശങ്ങളിലും കുണ്ടും കുഴിയായി മാറി. ഇപ്പോൾ വീണ്ടും ഗതാഗത തടസ്സം വരാൻ സാധ്യതയുണ്ട് പല പ്രദേശങ്ങളിലും. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി VA Muhammad റിയാസിന് തന്നെ പ്രത്യേകമായി അപേക്ഷ കൊടുക്കുകയും 48 ലക്ഷം രൂപ ഇപ്പം റിപ്പയറിന് വേണ്ടി അനുവദിക്കുകയും ടെൻഡർ വെച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കകം ടെൻഡർ പൂർത്തിയായി കഴിഞ്ഞാൽ റിപ്പയർ പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയും. അപ്പോൾ മണിയൂർക്കാരുടെ യാത്രാ പ്രശ്നത്തിന് ഈ റോഡ് ഒരു പ്രശ്നവും ഉണ്ടാക്കരുത്, സുഗമമായി യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകണം എന്ന കാര്യം പ്രത്യേകം കണ്ടുകൊണ്ടാണ് റോഡ് നിർമ്മാണം നടക്കുന്നതിന് മുമ്പേ തന്നെ ആവശ്യമായ റിപ്പയർ നടപടികൾ കൂടി നടക്കട്ടെ എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ആ രൂപത്തിൽ ജനങ്ങളാകെ സഹകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമയബന്ധിതമായി തന്നെ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ഈ പുതുവത്സര ദിനത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പം അക്വിസിഷൻ നടപടി നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, മരങ്ങളുടെയും കെട്ടിടങ്ങളുടെയും വാല്യുവേഷൻ കൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മൊത്തം തുക എത്രയാണെന്ന് മനസ്സിലാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുറക്ക് 19(1) പ്രഖ്യാപിക്കും. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും നോട്ടീസ് കൊടുക്കും. പിന്നെയാണ് അത് പ്രകാരം നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് തുടർ നടപടി സ്വീകരിക്കാൻ കഴിയും. കഴിവതും വേഗം 4-5 മാസത്തിനകം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കോടതി വിധി അതിൻ്റെ ഓർഡർ നിങ്ങൾക്കും ലഭിക്കും, എനിക്കും ലഭിക്കും, അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾ വായിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ രൂപത്തിൽ വിലയിരുത്താവുന്നതാണ്. ഞാൻ മനസ്സിലാക്കിയത് അക്വിസിഷൻ നടപടിയുടെ ഘട്ടത്തിൽ ഓരോ ഘട്ടം കഴിയുമ്പോഴും പരാതികൾ സ്വീകരിക്കും. ആ ഘട്ടത്തിൽ അവരെ കേൾക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ പരാതി സമർപ്പിച്ചു കഴിഞ്ഞാൽ അവരെ കലക്ടർ കേൾക്കും, ബന്ധപ്പെട്ട അധികാരികൾ കേൾക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരെ കേൾക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മാത്രമല്ല, അതിന് ശേഷവും എല്ലാ പ്രവർത്തനവും നടക്കുന്നുണ്ടല്ലോ.
അതിനുശേഷവും ഒരു തടസ്സവും ഇല്ലാതെ
ഹൈക്കോടതി സ്റ്റേ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ഇതുവരെ പ്രവർത്തനം മുടങ്ങാതെ നടക്കുന്നുണ്ടല്ലോ. സ്റ്റേ സർവേ ഉൾപ്പെടെ എല്ലാം നടക്കുന്നുണ്ടല്ലോ. ഇവർ പ്രചരിപ്പിച്ചത് തെറ്റാന്നല്ലേ അതിൻ്റെ അർത്ഥം.
ഫണ്ട് അനുവദിച്ച ഏജൻസി ശാസ്ത്രീയമായ പഠനത്തിലൂടെ പറയുകയാണ് ഈ റോഡ് 10 മീറ്റർ മാത്രമേ ആവശ്യമുള്ളൂ. ട്രാഫിക് സ്റ്റഡി നടത്തിയിട്ടാണ് ശാസ്ത്രീയമായി ഏറ്റവും ആധുനിക രൂപത്തിൽ ഇങ്ങനെ ഈ ബൂത്ത് വെച്ച് പോകുന്ന വാഹനങ്ങൾ രാവും പകലും എണ്ണിയിട്ടല്ല നിർണയിച്ചത്. ശാസ്ത്രീയമായ ഒരു ഉപകരണം കൊണ്ടുവന്ന് റോഡിലിട്ട് നിശ്ചിത ദിവസത്തിനകം ഏറ്റവും ശാസ്ത്രീയമായി പഠനം നടത്തിയിട്ട് അവർ പറയുകയാണ് 10 മീറ്ററേ ഈ റോഡ് ആവശ്യമുള്ളൂ. അവർ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, ഈ റോഡ് അപ്പുറവും ഇപ്പുറവും മുട്ടുന്ന സ്ഥലത്തും 10 മീറ്ററേ ഉള്ളൂ.
പണിക്കോട്ടിയിലും കടവില്ല. അതല്ല, ഞങ്ങൾ സർവകക്ഷി തീരുമാനം എന്താ, MLA തീരുമാനവും സർവകക്ഷി തീരുമാനവും 12 ആക്കാനുള്ള പരിശ്രമം നടത്തണമെന്നാണ്.
അപ്പം നടത്തിയിട്ട്
ആ പരിശ്രമം നിരന്തരം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ട്രാഫിക് സർവേ ഉൾപ്പെടെ നടത്തിയത്. പക്ഷെ അതിന് ഫണ്ട് തരുന്ന ഏജൻസി കിഫ്ബി അനുവദിക്കുന്നില്ല. അനുവദിക്കാതിരിക്കുമ്പോൾ ആക്ഷൻ കമ്മിറ്റിക്കാർ പറയുന്നത് പോലെ റോഡ് വരികയാണെങ്കിൽ 10ഓ 15ഓ വർഷം കഴിഞ്ഞാലും യാഥാർത്ഥ്യമാവില്ല. പക്ഷെ മണിയൂർക്കാരെ സംബന്ധിച്ച് ഇതിന് അടിയന്തര സ്വഭാവമുണ്ട് എന്നാണ് MLA, panchayat president എന്നൊക്കെ നമ്മളെ അഭിപ്രായം. രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും ഇത് എത്ര വീതി കൂടുന്നതിന് അനുകൂലം തന്നെയാണ്. അതല്ല, അത് ഭാവിക്ക് വിടുക എന്നുള്ളതാണ് ഇപ്പോഴുള്ള മാർഗം. കാരണം ഈ തലമുറ നമ്മളോട് അത് ചോദ്യം ചെയ്യുന്നൊരവസ്ഥ വരാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് കിട്ടുന്ന ഫണ്ട് ഉപയോഗിച്ച് ലഭ്യമായ സ്ഥലത്ത് 10 മീറ്ററിൽ മികച്ച റോഡുണ്ടാക്കാനുള്ള പരിശ്രമം നടത്തുന്നത്.
ഒരു തെറ്റിദ്ധാരണ കൂടി മാറ്റുന്ന നല്ലതാണ്. 12 മീറ്റർ ആക്കുന്നതിന് ഞങ്ങളാരും എതിരല്ല, നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും എതിരല്ല. പക്ഷെ ഫണ്ടിങ് ഏജൻസി ശാസ്ത്രീയമായ പഠനം നടത്തി പറയുകയാണ് ഇതിന് 10 മീറ്റർ മാത്രമേ ആവശ്യമുള്ളൂ.
ഇപ്പോൾ വടകര ചേലക്കാട് വില്യാപ്പള്ളി റോഡ്, വടകര വില്യാപ്പള്ളി ചേലക്കാട് റോഡ് കിഫ്ബി പറയുന്നത് 15 മീറ്റർ വേണമെന്നാണ് ട്രാഫിക് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്. സൗജന്യമായതുകൊണ്ട് അവർ പറയുന്നത് 12 മീറ്റർ വേണം. 12 മീറ്ററിൽ കുറക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ചിട്ടും അവർ വഴങ്ങിയിട്ടില്ല. 12 മീറ്ററിൽ കുറച്ച്, കാരണം കിഴക്കോട്ട് വടകരയിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ഞങ്ങൾ 12 മീറ്ററോ 15 മീറ്ററോ 16 മീറ്ററോന്നൊന്നും എതിരല്ല, എല്ലാറ്റിനും അനുകൂലമാണ്. റോഡ് എത്രയും വീതിയാകുന്നോ അത്രയും വേണമെന്നുള്ള അഭിപ്രായക്കാരാണ് പൊതുവിൽ ഞങ്ങൾ. രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ ഇത് അക്വിസിഷൻ നടപടിയാണ്, മറ്റത് ഫ്രീ സറണ്ടറാണ്. ഫണ്ടിങ് ഏജൻസി പറയുകയാണ് ഈ വാഹനത്തിൻ്റെ ട്രാഫിക് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ്, പോകുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറയുന്നത് വീതി എങ്ങനെയാണെന്ന് നിർണ്ണയിക്കുന്നത്. അത് ഞാനിപ്പോൾ പറഞ്ഞതുകൊണ്ട് അവർ മാറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് കിഫ്ബിയുടെ നിർദ്ദേശപ്രകാരം 12 മീറ്ററിൽ കുറയാൻ അനുവദിക്കില്ല വില്യാപ്പള്ളി ചേലക്കാട് റോഡ്. അവരല്ലേ ഫണ്ട് അല്ല പറയട്ടെ, ഇത് തീർത്തു പറയട്ടെ.
ഒറ്റക്കാര്യങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചു ഓർക്കാം.
ഇവിടുത്തെ ട്രാഫിക് സ്റ്റഡി നടത്തി 10 മീറ്ററേ വേണ്ടൂ എന്ന് പറയുന്നു. 10 മീറ്റർ എന്ന് തീരുമാനിച്ച് എൻ്റെ കാലത്താണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. മുൻ MLA-യുടെ കാലത്ത് തന്നെ കിഫ്ബി പുറപ്പെടുവിച്ച ഉത്തരവും MLA അന്ന് അദ്ദേഹത്തിൻ്റെ 5 വർഷക്കാലത്തെ നേട്ടങ്ങൾ അച്ചടിച്ചിറക്കിയിട്ടുണ്ട്.
4 കോടി റുപ്യ
നിങ്ങൾ അതൊരു പത്രക്കാരാണ് ഇറക്കിയത്. ആ പത്രത്തിലും പറയുന്നുണ്ട് 10 മീറ്റർ വീതിയിൽ കുട്ടോത്ത് അട്ടക്കുണ്ട് കടവ് റോഡ് ഞാൻ വികസിപ്പിച്ചു, വികസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നതിൽ പറയുന്നുണ്ട്.
4 കോടി റുപ്യ അനുവദിച്ചു. അതിൻ്റെ
ഇല്ല, ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ കേസ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സർവകക്ഷി യോഗത്തിൽ ഒരു വിഭാഗം പറഞ്ഞു ഈ അവരെയും കൂടി യോഗത്തിലേക്ക് വിളിക്കണം. ഞാൻ ഒന്നിലധികം തവണ നേരത്തെ അവരെ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അവരെ വിളിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. വിളിച്ച് ഒരു നാടകമുണ്ടാക്കാൻ വേണ്ടി ഉള്ള ഒരു അതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സബ് കമ്മിറ്റിയെ വെച്ച് ഒന്ന് പരിശോധിക്കുക. അപ്പോൾ അതിലെ രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞു അത് ഞങ്ങൾക്ക് ആലോചിച്ചേ പറഞ്ഞുകൂടൂ എന്ന് പറഞ്ഞു. എല്ലാവരും അല്ല, ചിലർ. പിന്നീട് അവർ പറഞ്ഞു അങ്ങനെ ഒരു സംസാരം ആവശ്യമില്ല, പോകേണ്ട ആവശ്യമില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചത്, എന്നെ അറിയിച്ചില്ല.
ആവശ്യമില്ല എന്ന് അറിയിച്ചു. UDF chairman എന്നെ അറിയിച്ചു ആവശ്യം.
UDFൻ്റെ ചെയർമാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു അങ്ങനെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ആരുമായിട്ട് സംസാരിക്കാൻ നമ്മൾ തയ്യാറാണ്, നമുക്ക് യാതൊരു പ്രശ്നവും അതിലില്ല.
പിന്നെ ഒരു കാര്യം.
News bureau, Media Vadakara.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.